നിലമ്പൂർ നോർത്ത് ഡിവിഷൻ നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽ കവളപ്പാറ ഭാഗത്ത് കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയെ ചികിത്സിക്കാനുള്ള ശ്രമത്തിനിടെ അക്രമാസക്തനായി ആന. ഇതോടെ ആന ചികിത്സാ സംഘത്തിന് നേരെ തിരിഞ്ഞു. ചിതറിയോടുന്നതിനിടെ സംഘത്തിലെ താൽക്കാലിക വാച്ചർ തോമസിന് വീണ് പരിക്കേൽക്കുകയും ഇടതു കൈയുടെ എല്ല് പൊട്ടുകയും ചെയ്തു. ഇരുൾക്കുന്ന് കവളപ്പാറ ഭാഗത്താണ് അവശനിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ഫോറസ്റ്റ് വെറ്ററിനറി സർജൻ അരുൺ സത്യന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘമെത്തി നിരീക്ഷണം നടത്തിയത്. നിരീക്ഷണം നടത്തി ചികിത്സിക്കാനുള്ള ശ്രമത്തിനിടെയാണ് കാട്ടാന സംഘത്തിനെ വിരട്ടിയോടിച്ചത്. തുടർന്ന് സംഘത്തിലുണ്ടായിരുന്ന കാഞ്ഞിരപ്പുഴ സ്റ്റേഷനിൽ ദിവസക്കൂലി വാച്ചറായ വെള്ളിമുറ്റം വടക്കേടത്ത് വീട്ടിൽ തോമസ് വീണ് പരിക്കേറ്റത്. പരിക്കേറ്റ തോമസിനെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ തോമസിന്റെ ഇടത് കൈയിലെ രണ്ട് എല്ലുകൾ പൊട്ടിയിട്ടുണ്ടെന്നും അടിയന്തരമായി സർജറി നടത്തണമെന്നും ഡോക്ടർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. E channel Nilambur.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.